Hi, welcome back. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു fish fry റെസിപ്പിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. റെസിപ്പിയിലേക്ക് വേണ്ടത് 5 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്. ഇവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. അരച്ചെടുത്ത മസാല മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. മീനിൻ്റെ രണ്ട് വശങ്ങളിലും മസാല നന്നായിട്ട് തേച്ച് കൊടുക്കുക. കുറച്ച് മസാല നമുക്ക് ലാസ്റ്റത്തേക്ക് മാറ്റി വയ്ക്കാം. ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി fish fry ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന fish നമുക്ക് വെച്ച് കൊടുക്കാം. ഈ ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മീൻ തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീനിപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മൾ മാറ്റി വെച്ച മസാല പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മസാല അരച്ച മിക്സ്ഡ് ജാറിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റെങ്കിലും ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം. മസാല മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കാം. മീനിൻ്റെ രണ്ട് സൈഡിലും മസാല പിടിപ്പിച്ചെടുക്കണം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള fish fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. Thank you.